Hi friends, Me4U Tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാരത്തിന്റെ ഡോക്യുമെന്റ് നമ്പർ സംബന്ധിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. പല ആധാരങ്ങളിലും ഇത് പെൻസിൽ കൊണ്ടൊക്കെയാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മിക്കപ്പോഴും കോപ്പി എടുക്കുന്ന സമയത്ത് ഇത് വ്യക്തതയോടെ തെളിഞ്ഞ് കാണുമെന്ന് വരില്ല. ചില സമയങ്ങളിൽ നമ്മുടെ ഒറിജിനൽ ആധാരം നമ്മുടെ കൈവശമില്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ ഡോക്യുമെന്റ് നമ്പർ നമുക്ക് പലപ്പോഴും ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളുണ്ട്. എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ്, കുടിക്കട സർട്ടിഫിക്കറ്റൊക്കെ എന്നറിയപ്പെടുന്ന ബാധ്യതാ സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ മറ്റു പല ആവശ്യങ്ങൾക്കും ഇതുപോലുള്ള ഡോക്യുമെന്റ് നമ്പറുകൾ നമുക്ക് ആവശ്യമാണ്. ആ സാഹചര്യങ്ങളിൽ സംശയത്തോടെ മാത്രം കാണാൻ ചിലപ്പോൾ നമുക്ക് സാധിക്കത്തുള്ളൂ നമ്മുടെ കയ്യിലിരിക്കുന്ന ആധാരത്തിലെ ഡോക്യുമെന്റ് നമ്പർ. അത് കൃത്യതയോടെ നമുക്കെങ്ങനെ വീണ്ടെടുക്കാം? അല്ലെങ്കിൽ നമുക്കൊരു സംശയമുണ്ട്, ഇപ്പോൾ ആ ആധാരത്തിൽ കാണുന്ന നമ്പർ 2003 അല്ലെങ്കിൽ 2004, അത് 3ആണോ 4ആണോ അതോ 5ആണോ അതോ 8ആണോ എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ ആ ഓരോ നമ്പരും എൻട്രി ചെയ്ത് നോക്കി നമുക്ക് നമ്മുടെ ആധാരത്തിന്റെ വിവരം കൃത്യമായി അറിയാനും യഥാർത്ഥ ഡോക്യുമെന്റ് നമ്പർ കണ്ടുപിടിക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൈവശം നമ്മുടെ ഡോക്യുമെന്റ് നമ്പറെല്ലാം ഭദ്രമാണ്. ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ അടിയാധാരത്തിന്റെ അഥവാ മുന്നാധാരത്തിന്റെ നമ്പർ നമുക്കറിയില്ലെങ്കിൽ, ഡോക്യുമെന്റ് നമ്പർ നമുക്കറിയില്ലെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് കേരള രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് എന്റർ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വന്നു. ഇവിടെ ആദ്യം കാണുന്ന registration department government of Kerala click ചെയ്യുക. അപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഔദ്യോഗിക പേജിലേക്ക് നമ്മൾ കടന്നു. അവിടെ സെർച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ കാണുന്നതാണ്. അവിടുന്ന് രണ്ടാമത്തത് ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ്, അവിടെ അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് ഓഫ് ഡോക്യുമെൻറ്റ് ഈ ഭാഗം ഏതാണോ ഡിസ്ട്രിക്റ്റ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Sub registrar office കൃത്യമായിട്ട് തന്നെ നോക്കി സെലക്ട് ചെയ്യുക. ഇയർ, ഏത് വർഷമാണോ ആധാരം എഴുതിയത്, ഡോക്യുമെൻറ്റ് നമ്പർ നമുക്ക് കിട്ടിയത്, ആ ഇയർ കൃത്യമായി തന്നെ അവിടെ കൊടുക്കുക.
അതുപോലെ ഡോക്യുമെന്റ് നമ്പർ, ഇത് പലപ്പോഴും ചിലപ്പോൾ നമുക്കറിയത്തില്ലായിരിക്കാം. ഒന്ന് രണ്ട് സീരിയൽ നമുക്ക് സംശയമുണ്ടായിരിക്കും. എങ്കിൽ ആ 3 സീരിയൽ നമുക്ക് സംശയമുള്ളത് മുഴുവൻ കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻട്രി ചെയ്ത് കൊടുത്ത് നമ്മുടെയാണോ എന്ന് കൃത്യമായിട്ട് തന്നെ നമുക്ക് നോക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ സംശയമുള്ള നമ്പറുകളെല്ലാം അവിടെ എൻട്രി ചെയ്ത് നിങ്ങളുടേതാണോ എന്ന് കൃത്യമായിട്ട് നോക്കാം. അങ്ങനെയും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡോക്യുമെന്റ് നമ്പർ എടുക്കാവുന്നതാണ്. അവിടെ നിങ്ങളുടെ തണ്ടപ്പേർ ബുക്കിൽ ആ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തന്നെ കാണും. ഇവിടെ ഞാൻ ഡോക്യുമെന്റ് നമ്പർ കൊടുക്കുകയാണ്. തുടർന്ന് ക്യാപ്ച സെർച്ച് ചെയ്യുക. അപ്പം വ്യക്തമായിട്ട് തന്നെ ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം വന്നു. ആ ഡീറ്റെയിൽസിൽ നിങ്ങൾക്ക് കാണാം നിലവിൽ ആധാരം കൈവശം ആരുടെ കയ്യിലാണോ അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. ഒന്നാമത് ആ ഒന്നെന്നിട്ട് ആ സീരിയൽ നമ്പർ തന്നെ അത് ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് ആ ഡീറ്റെയിൽസും അവിടെ കൃത്യമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി ഡീറ്റെയിൽസാണ്. മൂന്നാമത് പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അവിടെ കൃത്യമായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ഈസ്റ്റ്, സൗത്ത്, നോർത്ത്, വെസ്റ്റ് ആരുടെയൊക്കെ വസ്തുക്കളാണെന്നും ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് കാണാം പ്രീവിയസ് ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ്. ഇതാണ് നിങ്ങളുടെ അടിയാധാരത്തിന്റെ അഥവാ മുന്നാധാരത്തിന്റെ ഈ ഡോക്യുമെൻറ്റ് നമ്പർ. അതിൻ്റെ ഇയറും വ്യക്തതയോടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ അത് കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടും വെച്ച് നിങ്ങൾക്കിവിടെ സെർച്ച് ഈ വ്യൂ ഡീറ്റെയിൽസ് ഓഫ് ഡോക്യുമെൻറ്റ് അവിടെ സെർച്ച് ചെയ്താൽ ഈ 1728 പ്രീവിയസ് നമ്പർ കാണിച്ചിരിക്കുന്നത് ഇവിടെ എൻട്രി ചെയ്ത് ഇയറും എൻട്രി ചെയ്ത് ക്യാപ്ച അടിച്ച് സെർച്ച് ചെയ്താൽ ഈ ആധാരത്തിന്റെ, ഈ മുന്നാധാരത്തിന്റെ ഡീറ്റെയിൽസ് കിട്ടുകയും അതിനു മുന്നുള്ള ആധാരത്തിന്റെ പ്രീവിയസ് ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയുകയും ചെയ്യും. ഇങ്ങനെയാണ് നമുക്ക് ആധാരത്തിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ സാധിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.